നമസ്കാരം ഗൈസ്, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടാണ്. അതായത് മസാല ചാസ. ചാസ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഇതുവരെ കണ്ടിട്ടൊന്നും മനസ്സിലായില്ല എന്ത് സംഭവം എന്നുള്ളത്. കാണുമ്പോൾ ഏകദേശം നമ്മുടെ മറ്റേ മോരും വെള്ളം പോലെയൊക്കെ എനിക്ക് തോന്നുന്നത്. കാവിൻസിന്റെ ആട്ട സംഭവം. സോ ടേസ്റ്റി സോ ഗുഡ് എന്നൊക്കെ ഒരു എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് നോക്കി നോക്കണം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. ഇരുപത് രൂപ എം ആർ പിക്ക് നൂറ്റി എഴുപത് എം എൽ ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ അധികം സമയങ്ങളായിട്ട് നമുക്കിത് പൊട്ടിക്കാം. അപ്പോൾ ഇതിന്റെ കൂടെ അവരൊരു സ്ട്രോ തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് സ്ട്രോ വേണ്ട, നമുക്ക് ക്ലാസ്സിലേക്ക് ആക്കി നോക്കണം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ സ്ട്രോ ഒഴിക്കട്ടെ. അപ്പോൾ ഇത് ക്ലാസ്സിലേക്ക് ആക്കുമ്പോൾ ഈ ഓട്ട കുത്തിയിട്ട് നേരെ ആക്കല്ല വേണ്ടേ, അതിനൊരു സംഭവം ഉണ്ട്. അതായത് ഈ രണ്ട് സൈഡ് കണ്ട ഇതിങ്ങനെ നിവർത്തുക. ഇതുമ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട് ഇതേ കട്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ മുകളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യാട്ടാ, ഈ തുമ്പ് ഇങ്ങനെ. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വരും. എന്നിട്ട് വേണം നമ്മളത് ഗ്ലാസ്സിലേക്ക് ഇതേ ഇങ്ങനെ ഒഴിക്കാൻ വേണ്ടിയിട്ടാ. പാലാണോ അത്? മോരന്നെ തോന്നുന്നുണ്ടല്ലോ. മസാല ചാസ നൂറ്റി എഴുപത് എം എൽ ആണ്. അപ്പോൾ ക്ലാസ്സിൽ കൊള്ളും. ക്ലാസ് ഇരുന്നൂറ് എം എൽ ആണല്ലോ ക്വാണ്ടിറ്റി. അപ്പോൾ നമ്മുടെ മസാല ചാസ നമ്മൾ ക്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് കുടിച്ചു നോക്കാം അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കേട്ടോ. സംഭവം കാണുമ്പോൾ പാല് പോലെ തോന്നുന്നുണ്ട്. കുടിച്ചു നോക്കാം. ഉം. ഇത് കുടിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ മോരും വെള്ളമില്ലേ, ആ ഒരു ഫീലാണ്. മോര് വെള്ളത്തിൽ കുറച്ച് രസം വെച്ച പോലത്തെ ടേസ്റ്റ്. സ്മെല്ലൊക്കെ പക്കാ മോര് വെള്ളം പോലെ തന്നെയാണ് സ്മെല്ലൊക്കെ നമുക്ക് കിട്ടുന്നത്. ടേസ്റ്റ് മോര് വെള്ളം തന്നെ, അതിൽ അത്ര പുളിയൊന്നുമില്ല. ആ, പിന്നെ അതിലൊരു മറ്റേ മസാല ഒരു കുത്തി ചെറുതായിട്ട് വരുന്നുണ്ട്, മസാലയുടെ ടേസ്റ്റ് വരുന്നുണ്ട്. മോര് വെള്ളത്തിൽ മസാലയൊക്കെ മിക്സ് ചെയ്ത പോലത്തെ അതന്നെ അതന്നെയാണല്ലോ ഇത്, മസാല ചാസയാണല്ലോ സംഭവം. നല്ലൊരു റിഫ്രഷ്മെന്റ് ഡ്രിങ്ക് ആണ്ടത്. കാരണം ഒറ്റയടിക്ക് ഞാൻ എത്രയും കുടിച്ചു, കാരണം പുറത്തുനിന്ന് കയറി കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് ഞാൻ മൊത്തം തീർത്തു. ഒരു റിഫ്രഷ്മെന്റ് ഡ്രിങ്ക് ആണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് അല്ല. ഈ ഒരു മസാല ഫ്ലേവർ വരുന്നത് ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന വരില്ല. സാധാരണ ഒരു മോര് വെള്ളം കുടിക്കുന്ന ടേസ്റ്റ് അല്ല, അതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് പത്തിലൊരു ഉം, ഏഴാണ് കേട്ടോ. സൂപ്പർ അടിപൊളി സംഭവം ഒന്നല്ല, നമ്മുടെ സാധാ സംഭാരം കുടിക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുന്നില്ല, അതിനോടൊക്കെ താഴെ. എന്തായാലും സംഭവം നമുക്കൊരു റിഫ്രഷ്മെന്റ് ആയിട്ടാണ്. നല്ല ചൂട്ടത്ത് നോക്കി കയറി വരുമ്പോൾ നമുക്കൊന്ന് കുടിക്കാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരിക്കോ. നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു പ്രോഡക്റ്റിന്റെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണനയിൽ വെച്ചൂടെ.